മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഏഴാം വാർഡിൽ പഞ്ചായത്ത് ഗ്രൗണ്ടിന് സംരക്ഷണ കവചമൊരുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് രതി ഗോപി നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan ആശംസകൾ അർപ്പിച്ചു. ഒന്നാം വാർഡിൽ ആനന്ദപുരം മൂർത്തി പറമ്പ് റോഡ് സംരക്ഷണ ഭിത്തി ഉദ്ഘാടനം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan നിർവഹിച്ചു. വാർഡ് മെമ്പർ എ എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരു ഗ്രൗണ്ട് ഒരു പഞ്ചായത്തിന് സ്വന്തമായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശത്ത്, ഇത് നമ്മുടെ ആരും സ്വന്തമല്ല, പഞ്ചായത്തിൻ്റെയാണ്. പക്ഷേ ഏഹ്, നമുക്ക് ആ കിട്ടുക വെച്ചാൽ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ശ്മശാനം ഉണ്ടാ ഈ കക്കൂസ് മാലിന്യങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് വളമാക്കുന്ന ഒരു സ്ഥലം വേണമെന്നാണ് പറഞ്ഞേക്കണത്. നമ്മളെ കുടിവെള്ളത്തിലൊക്കെ മാ എവിടെ ടെസ്റ്റ് ചെയ്താലും, ഇപ്പം എൻ്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളം ടെസ്റ്റ് ചെയ്താലും അതിൽ.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മാതൃകയായിട്ടാണ് നമ്മുടെ മുരിയാട് ഗ്രാമപഞ്ചായത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാർഡിനകത്ത് ഏഹ് നമ്മുടെ ഒന്നാം വാർഡിൽ ടാക്സ് ഇനത്തിൽ, അതായത് ടാക്സ് നൂറ് ശതമാനം പിരിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കഴിഞ്ഞ ടൈമിൽ മൂന്ന് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഈ വർഷം രണ്ട് ലക്ഷം രൂപയാണ് ഏഹ് അനുവദിച്ചിട്ടുള്ളത്. ആ രൂപ പൈസ ഉപയോഗിച്ചുകൊണ്ടാണ് മൂർത്തിപ്പറമ്പ് റോഡ്, നമുക്കറിയാം, അത് കഴിഞ്ഞ വർഷം നമ്മൾ ടാറിങ്ങിന് വെച്ചതായിരുന്നു. പക്ഷേ ഈ റോഡിൻ്റെ അവസ്ഥ മോശമായതുകൊണ്ട് ഇതിനെ സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് വേണം ടാർ ചെയ്യാന്നുള്ള ഏഹ് ആളുകളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയാണ്. ഇതിൻ്റെ.
നമുക്കറിയാം, മുരിയാട് ഗ്രാമപഞ്ചായത്ത് മറ്റു പഞ്ചായത്തുകൾക്ക് വിഭിന്നമായിട്ട് ഒട്ടനവധി പരിപാടികളാണ് നടക്കുന്നത്. ഇപ്പോൾ സോമിച്ചേട്ടനറിയാം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ അറിയാം, അത്യാവശ്യം ഗ്രൂപ്പിലൊക്കെ മെസ്സേജുകൾ കാണുമ്പോൾ അറിയാം. നമ്മൾ ഒന്നാം നൂറ് ദിന പദ്ധതിയിൽ പെടുത്തിയിട്ട് നൂറ്റി പതിനേഴ് പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൽ പ്രാവർത്തികമാക്കുകയുണ്ടായി. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ നൂറ് ദിന പദ്ധതിയിൽ പെടുത്തിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ മൂർത്തിപ്പറമ്പ് റോഡിൻ്റെ സൈഡ് സുരക്ഷാ ഭിത്തി ഏഹ് കെട്ടുന്ന പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏഹ് നമുക്കറിയാം, ഏഹ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് എല്ലാ നിലയിലും കേരളം ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പോലെ മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഇത്തരം ഏഹ് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്ന കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ആ president.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service.
Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.